ആദിവാസി സമരവും അവിടെ എത്തിച്ചേരുന്ന ആദ്യം ഒരു പോലീസ് കോൺസ്റ്റബിളിൻ്റെ അവർക്കെതിരെ പ്രവർത്തിക്കേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥയും പറയുന്ന ഒരു കഥയാണ് narivetta എന്ന് പറഞ്ഞ സിനിമയിലൂടെ പറയുന്നത്. tovinothomasiന്റെ narivetta എന്ന് പറഞ്ഞ സിനിമ കണ്ടു. നല്ല കിടിലൻ സിനിമയായിരുന്നു. ശരിക്കും narivetta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ വേട്ട തന്നെയായിരുന്നു. എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ tovinothomasiന്റെ അഭിനയം ഒന്നും പറയാനില്ല. ഡയറക്ഷൻ, സ്ക്രീൻ പ്ലേ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ചേരൻ്റെ അഭിനയം, വില്ലനായിട്ട് ചേരനാണ് വരുന്നത്. അങ്ങേരുടെ അഭിനയവും ഈ tovinothomasiന്റെ അഭിനയം എല്ലാം ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. ഇത്രയും കിടിലനായിട്ട് നരിവേട്ടയല്ല, ഇത് സിംഹത്തിനെയാണ് വേട്ടയാടിയിരിക്കുന്നത്, സിംഹത്തിനാ. tovinothomasiന്റെ ഏറ്റവും നല്ല പടമായിരിക്കും ഈ narivetta എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. tovinothomas എന്താണ് മൈന്യൂട്ട് മൈന്യൂട്ട് ഓരോരോ സീനിലും ആക്ടിങ്ങിലും എൻ്റെ അമ്മ ഒന്നും പറയാനില്ല. tovinothomas കലക്കി. അതിൽ വന്നിരിക്കുന്ന ചെറിയ ചെറിയ ഓരോരോ കഥാപാത്രങ്ങളും ആ ആദിവാസിയിലെ ഗ്യാങ്ങിനെ നയിക്കുന്ന അവർ എല്ലാവരും, ആ ചങ്ങായി എല്ലാവരും ഭയങ്കരമായിട്ട് ആക്ട് ചെയ്തു. നല്ല സിനിമയായിരുന്നു, കിടിലൻ സിനിമ. എന്തായാലും ഒരു സൂപ്പർ ഹിറ്റ് tovinoക്ക് കിട്ടിയിരിക്കുകയാണ്. അങ്ങനത്തെ അത്രയും നല്ലൊരു സിനിമയായിരുന്നു narivetta. സിനിമയുടെ സ്ക്രീൻ പ്ലേ, ഡയറക്ഷൻ, സ്റ്റോറി, അതിൻ്റെ ആ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ രീതി എല്ലാം ഭയങ്കര കിടിലനായിട്ട് ആ ഡയറക്ടറെ സമ്മതിച്ചിരിക്കുന്നു. അത്രയും നല്ല ഡയറക്ഷനായിരുന്നു. സിനിമാറ്റോഗ്രാഫിയും ഭയങ്കര ക്ലാസിക്കായിട്ടുണ്ട്. അതിൻ്റെ ഓരോരോ സീനിലും നമ്മളെ ത്രില്ലടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു ആദിവാസി സമരവും അവിടെ എത്തിച്ചേരുന്ന ആദ്യം ഒരു പോലീസ് കോൺസ്റ്റബിളിൻ്റെ അവർക്കെതിരെ പ്രവർത്തിക്കേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥയും പറയുന്ന ഒരു കഥയാണ് narivetta എന്ന് പറഞ്ഞ സിനിമയിലൂടെ പറയുന്നത്. tovinothomasa ഇതിൽ നായകനായിട്ട് വരുന്നത്. ഇതിൽ വില്ലനായിട്ട് വരുന്നത് നമ്മളെ ചേരൻ ആണ് ഈ സിനിമയിൽ വില്ലനായിട്ട് വരുന്നത്. ചേരൻ്റെയും tovinothomasiന്റെ ആക്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഗംഭീരമായിട്ടുണ്ട്. അത്രയും സൂപ്പർ ഹിറ്റായിരിക്കും ഇത്. വമ്പർ ഹിറ്റ് അടിക്കുന്ന സിനിമ. ഇതിൻ്റെ അഭിനയം എല്ലാം ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. ഇത്രയും കിടിലനായിട്ട് നരിവേട്ടയല്ല, ഇത് സിംഹത്തിനെയാണ് വേട്ടയാടിയിരിക്കുന്നത്, സിംഹത്തിനാ.